ആദിമസഭയുടെ പിതാക്കന്മാരെല്ലാം അന്നും സഭയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾക്കെല്ലാം അവർ ഉത്തരം കൊടുത്തത് ദൈവവചനം വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. അങ്ങനെയാണ് നമുക്ക് ഫാദേഴ്സ് ഓഫ് the ചർച്ചിൻ്റെ ബൃഹത്തായ കൃതികളൊക്കെ നമുക്കിപ്പോൾ കൈവശമായിട്ടുള്ളത്. അവർ കാലത്തിനനുസൃതമായ വ്യാഖ്യാനം ദൈവവചനം കൊണ്ട് നൽകി. ഇന്ന് കുറേയെല്ലാം നമ്മളത് മറിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന ഈ കാലത്തിൽ കാണുന്ന വിഷയങ്ങളൊക്കെ എടുത്തുകൊണ്ട് അതിനോട് ചേർന്ന് പോകത്തക്ക രീതിയിൽ ദൈവവും ദൈവവചനമൊക്കെ ആയിക്കൊള്ളണം എന്നുള്ള ഒരു തെറ്റായ വഴി പലപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. നമ്മളിന്ന് കാണുന്ന ഈ സെക്കുലറിസം, ലോകത്തിൻ്റെതായ ചിന്തകൾ, ആല്മഹത്യാ പ്രവണ പ്രവണതകൾ, ലൈംഗിക വീഴ്ചകൾ, മദ്യം, മയക്കുമരുന്ന്, ഇതിനെയൊക്കെ കുറേയെല്ലാം ന്യായീകരിക്കുന്ന പ്രവണതയാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. ആദിമ സഭയിൽ ഏത് പ്രതിസന്ധിയെയും ദൈവവചനം കൊണ്ട് ഉത്തരം കൊടുക്കാനായിട്ട് ആ പിതാക്കന്മാർ പരിശ്രമിച്ചെങ്കിൽ നമ്മളവിടെ നിന്ന് കുറേയെല്ലാം മാറി ഓടുന്നവരാണ്, മാർഗം വിട്ട് പോകുന്നവരാണ്. അഗസ്തീനോസ് ഒരിക്കൽ പറഞ്ഞല്ലോ, കൂരറ്റ് ബേനെ, നിങ്ങൾ നന്നായിട്ട് ഓടുന്നുണ്ട്, സേത് എക്സ്ട്രാ ബിയാം, പക്ഷേ ട്രാക്ക് തെറ്റിയാണ് ഓടുന്നത്. എല്ലാവരും വലിയ ഓട്ടത്തിലാണ്, ട്രാക്ക് തെറ്റിയാണ് ഓടുന്നത്. അഗസ്തീനോസ് മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനം പറഞ്ഞ ആ കാര്യം നമ്മൾ വിട്ടുകളയരുത്. നമ്മളെ മാർഗത്തിൽ നിലനിർത്താൻ വേണ്ടി ശക്തമായ രീതിയിൽ ഓടിയ മഹാപുരോഹിതനാണ് കുടക്കച്ചിറ അന്തോണിക്കത്തനാർ. അതുകൊണ്ട് നമ്മൾ മാർഗത്തിൽ ആയിരിക്കണം, വക്രവഴികളിലൂടെ നമ്മൾ പോകരുത്. അമിതമായ വിമർശനങ്ങളിൽപ്പെട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ വെറുതെ പാഴായ കാര്യമാക്കി മാറ്റിക്കളയരുത്. നമുക്ക് നല്ല ക്രൈസ്തവ ജീവിതം നയിക്കാനുള്ള ഒരു മാതൃക ഈ പുണ്യപുരുഷനിലൂടെ നമുക്ക് ലഭിക്കട്ടെ.